നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ എടുക്കേണ്ടുന്ന കൃത്യമായ അജണ്ടയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മകൻ ഒരു ഹാഫിളാണ് എന്നത് പോലും നിങ്ങൾക്ക് ഉപകാരത്തിൽപ്പെട്ടോളുന്നില്ല. ഒരു പണ്ഡിതന്റെ മകനാണ് എന്ന് പറയുന്നത് പോലും പിന്നെ പല ഫലമില്ലാതെയായി പോകും. അങ്ങനെ എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ സ്ഥാപനം അത്രമേൽ മോശമാണെന്ന് തിരിച്ചറിയാൻ വൈകിയിട്ടുണ്ടാവും. നല്ലവണ്ണം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എത്രയോ ലക്ഷങ്ങൾ ഡൊണേഷൻ കൊടുത്തു. നമ്മുടെ കുട്ടിക്ക് വെള്ളിയാഴ്ച ജുമാക്ക് പള്ളി പോകാൻ പറ്റൂല. അഞ്ച് കൊല്ലം നമ്മളെ കുട്ടി ജുമാക്ക് പോകണില്ലെങ്കിൽ പിന്നെ എന്തിനു പറ്റും? മുസ്ലിം പെൺകുട്ടികളായ നമ്മുടെ മക്കളെ ആ സ്ഥാപനത്തിന്റെ റൂളാണ്, നിഖാബ് ധരിക്കാൻ പാടില്ല, മുഖം മറക്കാൻ പാടില്ല, മുഖമക്കന ധരിക്കാൻ പാടില്ല. പിന്നെ എന്തിന് നമ്മൾ അവിടെ ലക്ഷങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം? ജുമാക്ക് പോലും പങ്കെടുക്കാൻ പറ്റാത്ത, അതുപോലെ നമസ്കാരത്തിന് പോലും പോകാൻ പറ്റാത്ത, അടുത്ത പള്ളികളോ ക്യാമ്പസിലെ പള്ളികളോ ഒന്നുമില്ലാതെ വെറും ഒരു കോഴ്സ് മാത്രം സ്വപ്നം കാണുന്നവരെ നമുക്ക് നഷ്ടമാണ്.